Hi all, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു ടോപ്പിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തമ്പ്നെയിലും ടൈറ്റിലും ഒക്കെ കണ്ടതുപോലെ തന്നെ എൻറെ Monetization തിരിച്ച് കിട്ടി. മാഷാ അല്ലാ, Alhamdulillah. 3 മാസത്തിന് ശേഷമുള്ള ഒരു സന്തോഷമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏതൊരാൾക്കും ഇത് വല്ലാത്തൊരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളെ കൊണ്ട് ഞാൻ ടെൻഷൻ അടിച്ചിട്ടുണ്ട്. 3 മാസം വരെ സ്റ്റോപ്പായി കിടന്ന ആ ഒരു മോണിറ്റൈസേഷനാണ് പോണായിട്ടുള്ളത്. അപ്പോൾ അതേക്കുറിച്ചിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. കുറച്ച് വീഡിയോ ലെങ്ത് ആയി പോകട്ടോ, വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ എനിക്ക് Reused വന്നതും എങ്ങനെയാണ് വന്നതും എന്നൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ തീർച്ചയായിട്ടും ആ വീഡിയോസൊക്കെ കാണട്ടോ. ഫസ്റ്റ് ടൈം കാണുന്നവർക്കൊന്നും മനസ്സിലായില്ല, അതുകൊണ്ടാണ് ഫസ്റ്റുള്ള വീഡിയോസൊക്കെ കാണുക എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ Reused വന്നു. ഇപ്പം 3 മാസമായി. ഒക്ടോബറിലാണ് എനിക്ക് Reused വന്നിട്ടുള്ളത്. ഒക്ടോബർ 7-ാം തീയതിയാണ്. ഇതിന് മുന്നേ എനിക്ക് മെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒക്ടോബർ 14-ാം തീയതി വരെയാണ് എനിക്ക് അപ്പീൽ ഓപ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പീൽ ഓപ്ഷൻ ഞാൻ എന്ത് ചെയ്തു എന്നൊക്കെ ഉള്ളത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയെല്ലാം വീഡിയോ ചെയ്യാൻ വിചാരിച്ച് ചെറിയൊരു സന്തോഷമൊക്കെ ആക്കിയിട്ട് വേണം ചെയ്യാനായിട്ട് എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കിട്ടിയ ആ ഒരു നിമിഷം തന്നെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തത്. ഓക്കെ, അപ്പോൾ ഈ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം, പിന്നീട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയാണ് എനിക്ക് കിട്ടിയത് എന്ന് പറയാം. ഇതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. പക്ഷേ നമുക്ക് Reused വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോയി എന്നാണ്. കാരണം ഒരാൾക്കും അതിനെ ചെയ്ത് കൊണ്ടുവരാൻ പറ്റില്ല. ഇപ്പം നമ്മൾ യൂട്യൂബ് പരമായിട്ട് ടെക് പരമായൊക്കെ ചെയ്യുന്ന ആളുകളെ അടുത്താണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യിപ്പിക്കാറല്ലേ. അവർക്ക് പോലും ഈ Reused കണ്ടൻറ്റിനെ കുറിച്ചിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇപ്പം ഞാൻ എന്റെ ഒരു ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നമ്മൾ തന്നെ അത് ചെയ്ത് തീർക്കണം. അതായത് ഇപ്പം 3 മാസമായല്ലോ. ഇപ്പോൾ ജനുവരി 7 എനിക്ക് തന്ന ഡേറ്റ്. പക്ഷേ ജനുവരി 7-നൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം എന്താ, എന്റെ Reused എന്ന് പറഞ്ഞിട്ടുള്ള ക്രിയേറ്റിവിറ്റി ഇല്ലാത്ത വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കി. അത് കാരണം തന്നെ എന്റെ വാച്ച് അവർ കംപ്ലീറ്റും പോയി. കംപ്ലീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി മുക്കാലും പോയി. പിന്നെ ഞാൻ ആ ഒരു 3 മാസം ഞാൻ നിർത്താതെ വീഡിയോസും ഷോർട്സും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ആ ഒരു വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റി, പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആക്കാൻ പറ്റി. കാരണം അതൊക്കെ വീഡിയോസ് 2 കൊല്ലത്തെ വീഡിയോസ് ഫുള്ളും ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞു കഴിഞ്ഞാലും എനിക്കൊരു 2000 സംതിങ് വാച്ച് അവർ അതിൽ ബാലൻസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കൂടെ ഞാൻ ഒരു 2 ആഴ്ച കൊണ്ടാണ് കേട്ടോ ബാക്കിയുള്ള വാച്ച് അവർ ഞാൻ കംപ്ലീറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ഞാൻ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ടാകും എന്ന് ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും മനസ്സിലായി കിട്ടും. പിന്നെ നമ്മളിഷ്ടമുള്ള കണ്ടൻറ്റാണ്, അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അത് കാത്തിരിക്കുന്നവരാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ രക്ഷപ്പെട്ടത്. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കി. അത് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കൂടുതൽ ടെൻഷനായത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമ്മൾ മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങൾ ചെയ്യാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. ഇപ്പോൾ ഫസ്റ്റിൽ ചെയ്ത പോലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ വീണ്ടും ഇതിൽ ചെയ്യണമെന്നില്ല, കാരണം നമുക്ക് റീ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പിന്നെ നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ മറ്റുള്ള കാര്യങ്ങൾ ഫസ്റ്റിൽ നമ്മളിപ്പോൾ മോണിറ്റൈസേഷൻ ആക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ടാകും. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിന് ചെയ്യേണ്ട. പക്ഷേ വാച്ച് അവർ കംപ്ലീറ്റ് ആയി നമുക്ക് റീ അപ്ലൈക്കുള്ള ഓപ്ഷൻ വന്നു. അപ്പോൾ അതറിയുന്ന ആളുകളുമായിട്ടൊക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അവർക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇട്ട് കൊടുത്തു. അവർ നോക്കി, എനിക്ക് ഫുള്ള് ചെയ്ത് തരൽ ABS ഒരാട്ടോ, ABS Shefeeq, അതുപോലെ അവരെ ജ്യേഷ്ഠൻ, അങ്ങനെ ആ ഒരു ഗ്രൂപ്പിലാണ് അവരുടെ ഇതിൽ നിന്നാണ് ഞാൻ എല്ലാം ചെയ്തെടുക്കൽ കേട്ടോ. അവരോടാണ് ഞാൻ പറയുക, കാരണം അവരുടെ നമ്പർ എന്റെ കയ്യിലുണ്ട്, പെട്ടെന്ന് തന്നെ അവരെല്ലാം ശരിയാക്കി തരികയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാനങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ സ്ക്രീൻഷോട്ട് ഇടാൻ പറഞ്ഞപ്പോൾ റീ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ പറഞ്ഞു. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്യാൻ പറഞ്ഞു. അത് ക്ലിക്ക് ചെയ്തു. അതിന് ശേഷം വന്ന ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ എല്ലാം കറക്റ്റാകും എന്നാണ് അവർ പറഞ്ഞത്. അവർ പറഞ്ഞതല്ല, പിന്നെ യൂട്യൂബിൽ നിന്ന് മെയിൽ വന്നത് കേട്ടോ, ഒരു മാസത്തിനുള്ളിൽ ഒക്കെ ശരിയാവുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആകെ ഒരു വിഷമമുണ്ട് എനിക്ക്, കാരണം നമുക്ക് പെട്ടെന്ന് കിട്ടുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു ലക്ഷ്യം. അപ്പോൾ ഒരു മാസം വരെ ഇനിയും വെയിറ്റ് ചെയ്യുന്നാലും സാരമില്ല, എത്രത്തോളം നിന്നില്ല, അപ്പോൾ ഇനിയും കുറച്ചും കൂടി വെയിറ്റ് ചെയ്യുക എന്നുള്ളത് കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അവർ പറഞ്ഞു എന്താണ് ഒരു മാസമൊന്നും ആവേണ്ട, അതിലങ്ങനെ പറഞ്ഞെങ്കിലും 24 മണിക്കൂറിനുള്ളിൽ എല്ലാം മോണിറ്റൈസേഷനൊക്കെ ഓണാകും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഒരു 24 മണിക്കൂറിനുള്ളിൽ ഓണാകും എന്നുള്ള പ്രതീക്ഷയോടെ ഇരുന്നു. പിറ്റേന്ന് ആ സമയമൊക്കെ ആയ സമയത്ത് മോണിറ്റൈസേഷൻ ഓണായിട്ടോ. മാഷാ അല്ലാ, മോണിറ്റൈസേഷൻ ഓണായി. പക്ഷേ എനിക്ക് സന്തോഷിക്കാനുള്ള ഓപ്ഷൻ എത്തിയിട്ടില്ല. നമുക്ക് ഫുള്ളും ഓണാവണമല്ലോ. അപ്പം ഞാൻ നോക്കിയപ്പം ഷോർട്സ് കംപ്ലീറ്റ് ഓണായിട്ടുണ്ട്. അതായത് ഷോർട്സ് ഞാൻ ഫസ്റ്റുള്ള ഷോർട്സൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം ചെയ്ത എല്ലാ ഷോർട്സുകളും എനിക്ക് മോണിറ്റൈസേഷൻ ഓണായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴയ വീഡിയോസ് ഉണ്ടായിരുന്നല്ലോ, ഞാനിപ്പോൾ ആദ്യം ഞാൻ വ്ളോഗാണ് ചെയ്തിരുന്നത്. അപ്പോൾ ആ വ്ളോഗിലുള്ളതൊന്നും ഡിലീറ്റ് ആക്കേണ്ട ആവശ്യം വന്നിട്ടില്ല, കാരണം അതൊക്കെ ക്രിയേറ്റിവിറ്റി ഉള്ള വീഡിയോസുകളാണ്. മറ്റ് വീഡിയോസുകളാണ് ഞാൻ ഡിലീറ്റ് ആക്കിയത്. അപ്പം ആ പഴയ വീഡിയോ, അതായത് ഈ Reused വന്നതിന് മുമ്പുള്ള എല്ലാ വീഡിയോസിനും എന്താണ് മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ Reused വന്നത് തൊട്ടിട്ടുള്ള 3 മാസം ചെയ്ത വീഡിയോസിനൊന്നും മോണിറ്റൈസേഷൻ ഓൺ ആവുന്നില്ല. വല്ലാത്തൊരു വിഷമമാണ് കേട്ടത്. കാരണം അത്രയും നല്ല നല്ല വീഡിയോസുകൾ, നല്ല അത്യാവശ്യം വ്യൂസ് ഉണ്ട്. ഞാൻ ഇടുന്നിപ്പം ഇത് ആയിട്ടും ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസ് ലൈവ് ചെയ്തിട്ടുണ്ട്. ആ ലൈവിനൊന്നിനും മോണിറ്റൈസേഷൻ ഓൺ ആകുന്നില്ല. ലൈവൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന സമയത്തും ആൾ വരും, അത് കഴിഞ്ഞാൽ പിന്നെയും കാണുമല്ലോ. പിന്നെ പ്രത്യേകിച്ച് എന്റേത് എഡ്യൂക്കേഷൻ ടോപ്പിക് ആയതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും കാണാനുള്ള ഒരു ചാൻസും കൂടുതലാണ്.
അപ്പോൾ അതൊക്കെ ഓണാവാതായപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം കേട്ടോ. പിന്നെ ആ Reused വന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു 3 മാസമല്ല എനിക്ക് വീഡിയോസ് ഇടാനുള്ളൊരു, അന്നൊക്കെ ഞാൻ നല്ല ഇൻട്രസ്റ്റോടെ വീഡിയോ ഇട്ട ആളാണെങ്കിൽ ഈ Monetization കിട്ടി ഇത് ഓണാവാതിരുന്നപ്പോഴാണ് എനിക്ക് വീഡിയോ ഇടാനുള്ള മൂഡ് തന്നെ പോയത്. കാരണം അത്രയും Reused വന്നിട്ട് 3 മാസമൊന്നും ആരും വീഡിയോ ചെയ്യാറില്ല. കാരണം അതിനോടുള്ള ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. കാരണം നമുക്ക് വാച്ച് അവർ കയറില്ല, അതുപോലെ തന്നെ ഏണിങ്സ് ഒന്നുമില്ല. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് അതിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ല. കാരണം എങ്ങനെയെങ്കിലും എന്റെ Monetization എനിക്ക് തിരിച്ചെടുക്കണം എന്നുള്ള ആ ഒരു വാശിയായിരുന്നു. പക്ഷേ അത് കിട്ടിക്കഴിഞ്ഞ് നമ്മുടെ പുതിയ വീഡിയോസിനൊന്നും Monetization ഓണാകാതായപ്പം വല്ലാത്തൊരു വിഷമട്ടാ. പിന്നെ എനിക്ക് വീഡിയോസ് ഇടാനൊന്നും മൂടില്ല. YT studio തുറക്കുമ്പോൾ തന്നെ ആദ്യമുള്ളതിനൊക്കെ ആ ഗ്രീൻ കളർ കാണുന്നുണ്ട്, ബാക്കിയൊക്കെ വൈറ്റായിട്ട് ഇങ്ങനെ ഇതായി കിടക്കുക. അപ്പോൾ വല്ലാത്തൊരു വിഷമം, എങ്ങനെ നോക്കിയിട്ടും ഇത് ഓണാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ അത് ചെയ്യുന്ന ആളുകളോട് ചോദിച്ച് അവർ പറഞ്ഞു കുഴപ്പമില്ല, ഒരു ദിവസം കൂടി കാത്തു നോക്കൂ, 2 ദിവസം കൂടി കാത്തു നോക്കൂ, ഓട്ടോമാറ്റിക്കായിട്ട് ഓണാകുക, അങ്ങനെയാണ് ഉണ്ടാവാറ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കിപ്പോൾ എത്ര കാശ് കൊടുത്താലും നമുക്കത് ശരിയാവണം എന്നുള്ളതാണല്ലോ നമ്മളൊരു ചിന്ത വരിക. അപ്പോൾ ഞാൻ പറഞ്ഞു അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പെയ്ഡ് ആയിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചെയ്തോളൂ, എന്നാലും വേണ്ടിയില്ല എനിക്ക് ഇതൊന്ന് ശരിയായാൽ മതിയാണ്. പക്ഷെ അവർ പറഞ്ഞു അതിന്റെ ആവശ്യമൊന്നുമില്ല, അതിങ്ങനെ ഓണാകും, ഓട്ടോമാറ്റിക് ഓണാകും, ഒരു 2 ദിവസം കൂടി വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ദിവസം 2 ദിവസമൊക്കെ വെയിറ്റ് ചെയ്തു. പിന്നെ എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഇടുന്ന വീഡിയോസ് ഇടാഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, കാരണം ഞാൻ ഡെയിലി വീഡിയോ ഷോർട്സ് അതുപോലെ തന്നെ ലൈവ് ഇതൊക്കെ ഇടുന്നതാണ്. അപ്പോൾ ഇതിലൊക്കെ ആളുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഞാൻ വലിയൊരു യൂട്യൂബറാണെന്നല്ല പറയുന്നത്, ഈ ഇത്രയും സബ്സ്ക്രൈബർ ഉള്ളവർ എന്റെ വീഡിയോസ് വെയിറ്റ് ചെയ്യുന്നവർ തന്നെയാണ്. അപ്പം ഞാൻ അത് വീഡിയോസ് ഇടാഞ്ഞാലത് ഭയങ്കര വിഷമാവും. കാരണം എന്റെ സബ്സ്ക്രൈബേഴ്സ് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് എങ്ങനെ ഇപ്പോൾ വീഡിയോസ് ഇടാതിരിക്കുക, അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ വീഡിയോസ് ചെയ്തു. വീണ്ടും 2-3 ദിവസം മനം മടുത്ത് എന്ന് പറഞ്ഞ പോലെയാണ് ഞാൻ വീഡിയോസ് ചെയ്തത് കേട്ടോ. പിന്നെ എനിക്ക് സഹിക്കാൻ കഴിയാതെ ഞാൻ ഒന്നും കൂടി ഇവരെ വിളിച്ചു. അപ്പോൾ ABSൻ്റെ അവരെ തന്നെ വിളിച്ചു. അവർ ആ സ്പോട്ടിൽ തന്നെ എന്റെ ചാനലിന്റെ ഇതൊക്കെ വാങ്ങിയിട്ട്, എന്റെ ചാനൽ ഓൾറെഡി അവിടെ ഉണ്ട്, പക്ഷെ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് എന്താ അറിയില്ല. അപ്പം അങ്ങനെ ചോദിച്ച് ഞാൻ എല്ലാ സാധനവും കൊടുത്ത് അതവർ ആ സ്പോട്ടിൽ തന്നെ ആ ഒരു സെറ്റിങ്സ് ശരിയാക്കാനേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ Monetization കിട്ടുന്നതാണ്. ആ സ്പോട്ടിൽ തന്നെ എനിക്ക് ചെയ്ത് തന്നുകയും ചെയ്തിട്ടോ. വേറെ ഒന്നും ക്യാഷോ ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. അവർ നല്ല രീതിക്ക് തന്നെ അത് ചെയ്ത് തന്നു. വളരെ Thanks പറയാനുണ്ട് അവരോടൊക്കെ. അപ്പം കാരണം നമുക്കിതിനെക്കുറിച്ച് അറിയില്ലല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിനെക്കുറിച്ചൊക്കെ പഠിക്കണം എന്നുള്ളതാണ്. പഠിക്കാൻ നമ്മളൊരുപാട് വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരൊക്കെ തന്നെയാണ് ചെയ്യുക. അങ്ങനെ ആ ഒരു സംഭവം അവിടെ ക്ലോസ് ആയി. അപ്പോൾ അവർ പറഞ്ഞു എന്നോട്, ഇപ്പം തന്നെ നോക്കൂ അത് ശരിയായി ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അത് ആയിണ്ടാവും, ഷോർട്സിലൊക്കെ വന്നിട്ടുണ്ടാവും. നമ്മൾ ഷോർട്സിൽ ഓൾറെഡി വന്നതാണ്, പഴയ വീഡിയോസിലും വന്നിട്ടുണ്ട്, പക്ഷെ വരാത്തത് ഇപ്പോഴത്തെ വീഡിയോസിലാണ്. അതാണ് എല്ലാം റെഡി ആയിട്ടുണ്ടാവും, നിങ്ങൾ നോക്കൂ. അതാണ് ഞാൻ നോക്കിയപ്പോൾ മുഴുവനും വന്ന് വീഡിയോസ് ഓപ്പണാക്കി നോക്കിയപ്പോൾ പരസ്യം വന്നിട്ടുണ്ട്. വളരെ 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 സന്തോഷമുള്ള ആ ഒരു നിമിഷം കേട്ടോ അത് ഇന്നലെ ആയിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷം അപ്പം തന്നെ നിങ്ങളൊക്കെ അറിയിക്കണം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ച് വൈകിട്ടാണ്, രാത്രി 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് രാവിലെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇതാണ് എന്റെ Reused കണ്ടന്റിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ട ആ ഒരു നിമിഷം. അത് ഇങ്ങനെയല്ല ഞാൻ ആഘോഷിക്കാൻ വിചാരിച്ചു. മക്കളൊക്കെ ഒരു കേക്ക് മുറിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഞാൻ 1K ആയിട്ടും ഒരു സന്തോഷം ഞാൻ ചെയ്തിട്ടില്ല. അതുപോലെ 4000 വാച്ച് അവർ ആയിട്ടോ എനിക്ക് ഏണിങ്സ് കിട്ടിയിട്ടോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇത് വല്ലാത്തൊരു നിമിഷമാണ്. ഈ നമ്മൾ Monetization നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ട് അതിനെ നമ്മൾ തിരിച്ചെടുത്തു എന്ന് പറയുമ്പം അത് ഭയങ്കര ഒരു എന്താ പറയുക, പറയാൻ പറ്റാത്തൊരു അത്രയ്ക്കും സന്തോഷമുള്ളൊരു നിമിഷമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നോക്കട്ടെ, ഞാൻ കഴിയുമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ഹാപ്പിനെസ്സിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അത് ചെയ്യുകയാണെങ്കിൽ അതും ഞാൻ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എല്ലാവരും ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരിക്കലും Reused നമ്മളെ ചാനലിലേക്ക് വരുത്താതിരിക്കുക കേട്ടോ. പിന്നെ ഈ മോണിറ്റൈസേഷന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതും അതുപോലെ തന്നെ അത് ഓപ്പണാക്കി തന്ന അവർക്കൊക്കെ ഒരുപാട്, അതായത് AVSൻ്റെ ആ ഒരു ആളുകൾക്കൊക്കെ ഒരുപാട് thanks ഈ ഒരു നിമിഷം പറയുകയാണ്. ഈ വീഡിയോ അവരൊക്കെ കാണുമോയെന്നറിയില്ല, എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ, കാരണം നമുക്ക് അത് വല്ലാത്തൊരു ഇതാണല്ലേ, അവർക്കതൊരു സിമ്പിൾ പണിയായിരിക്കും, പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് അതേക്കുറിച്ചിട്ട് നിങ്ങളൊരു വീഡിയോ ചെയ്ത ഉപകാരമായിരുന്നു. കാരണം നമ്മളെപ്പോലെ ഒന്നും അറിയാത്ത എത്രയോ ആളുകളുണ്ടാവും അല്ലേ, അവർക്കൊരു ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ എന്റെ ഒരു കാര്യം ഇങ്ങനെ വന്നത്. അപ്പോൾ ഇനി ആരെങ്കിലും ഇതേപോലെ Reused വന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം Monetization on ആവാതിരിക്കുകയാണെങ്കിൽ, അതായത് പകുതി ഓണായി പകുതി ഓൺ ആവാതിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ പെട്ടെന്ന് തന്നെ ആരെങ്കിലുമായിട്ട് ഇതുപോലെ അറിയുന്ന ആരെങ്കിലുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് പെട്ടെന്ന് അതിന്റെ സെറ്റിങ്സും കാര്യങ്ങളും റെഡിയാക്കാനായിട്ട് നോക്കാം. ഞാൻ ഇതുവരെ ഒരു വീഡിയോ, ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇങ്ങനെ റീയൂസ് ഇത് നമ്മൾ മോണിറ്റൈസേഷന്റെ സെറ്റിങ്സ് റെഡിയാക്കുന്ന ആ ഒരു വീഡിയോ നമ്മളെ ഫോണിൽ അത് കഴിയുന്നില്ല, അതെത്ര ചെയ്തിട്ടും എനിക്ക് കഴിയുന്നില്ല. ഇനിയിപ്പോൾ ഇന്ന് ചെയ്യുന്ന വീഡിയോസിന് ഓണാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നോക്കണം. അപ്പോൾ നമ്മൾ ഓണാക്കി കൊടുക്കണം എന്നാണ് അവർ പറഞ്ഞത്.
അപ്പോൾ അതിന് വീഡിയോ ചെയ്തിട്ടേ എനിക്ക് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും ആ റീയൂസറിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട സ്റ്റോറിയാണ് ഞാൻ നിങ്ങളുമായിട്ട് സിമ്പിളായിട്ട് ഷെയർ ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുള്ളായി എന്നെനിക്കറിയില്ല. ഇതുപോലെ ആരെങ്കിലും പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടാകുന്നുണ്ടെങ്കിൽ ടെൻഷൻ ആവണ്ട, നമുക്ക് പിടിച്ചെടുക്കാനായിട്ട് പറ്റും. കുറച്ച് നമ്മൾ എഫേർട്ട് എടുക്കുക, അതുപോലെ തന്നെ കുറച്ച് നമ്മൾ ക്ഷമ കാണിക്കുക, അതുപോലെ ടെൻഷൻ ആവാതെ നമ്മൾ മുന്നോട്ട് പോവുക. നമ്മളെ ചാനൽ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ, നമുക്ക് നല്ലവരായ സബ്സ്ക്രൈബേഴ്സും ഉണ്ടെങ്കിൽ നമ്മൾ നല്ല നല്ല കണ്ടന്റ് ഇട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു നിമിഷം പറയാനുള്ളത്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും ഞാൻ ഈ ഒരു ചാനലിലും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഫസ്റ്റ് ടൈമാണ് എന്റെ വീഡിയോ ഈ ഒരു ചാനലിൽ കാണുന്നതെങ്കിൽ ഈ ഒരു ചാനലിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഓൾറെഡി ഉള്ള ഒരു ചാനലിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. കുറഞ്ഞൊരു സന്തോഷമുള്ളൊരു വീഡിയോയും കൂടി ഞാൻ ചെയ്യും ഇൻഷാ അല്ലാ. അപ്പോൾ ശരി, thank you so much.